പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. സൂറത്തു നൂറിലെ 31-ാമത്തെ വചനം മാഷെ ഒന്ന് വിശദീകരിക്കാമോ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സഹോദരി 2 പ്രാവശ്യം 3 പ്രാവശ്യമായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എൻ്റെ ശ്രദ്ധയിൽ നിന്ന് പോയിരുന്നു. അതിനെക്കുറിച്ചൊരു ചെറിയ സൂചന ഇന്നലെ ഞാൻ നൽകി. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് ഞാൻ വിശദീകരിക്കാൻ, ആ ആയത്ത് മാത്രമായിട്ടെടുത്ത് വിശദീകരിക്കാനാണെന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു ചെറിയ വിശദീകരണത്തിലൂടെ പോവുകയാണെങ്കിൽ ഒരു 4 ക്ലാസ്സും, വിശദമായ വിശദീകരണത്തിലൂടെ പോവുകയാണെങ്കിൽ 10-ലധികം ക്ലാസ്സുകളും ഈ വചനം വിശദീകരിക്കാൻ വേണ്ടി മാത്രമായിട്ട് വരും. അപ്പൊ ചെറിയ വിശദീകരണത്തിലൂടെ പോകാനാണ് ചെറിയ ക്ലിപ്പുകളുമായിട്ട് സമയം കുറച്ചിട്ട് വിഷയത്തിലേക്ക് വരാം. ഖുൽ ലിൽ മുഅ്മിനാത്ത്. ഖുൽ എന്ന് പറഞ്ഞാൽ അവിടെ വിശദീകരിക്കാൻ നിൽക്കണില്ല, സൂചന മാത്രം. ഖുൽ എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്നിപ്പോ എൻ്റെ സ്വഭാവമായിട്ട് കർമ്മമായിട്ട് വാക്കുകളായിട്ടൊക്കെ പുറത്തേക്ക് വരിക. മുഅ്മിനാത്ത് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞത് മുഅ്മിനീൻ, മുഅ്മിനൂൻ, മുഅ്മിനാത്ത്. ഇതിന്റെ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ എവിടെയോ വിശദീകരിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മുടെ ഈ ചാനലിൽ വിശദീകരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിച്ച് കഴിഞ്ഞതാണ്. ഇപ്പൊ ഞാനതിനെക്കുറിച്ചൊരു സൂചന പറയാം. ഇപ്പൊ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് മുഅ്മിനീൻ എന്ന് പറഞ്ഞത് നസ്ബും ജറും ചെയ്യുന്ന സ്ഥാനത്ത് യാ ഇട്ട് പറയും. ഞാനൊക്കെ കുട്ടികളെ അങ്ങനെയാണ് പഠിപ്പിച്ചിരുന്നത്. ഇത് മാഷെ ഈ മുഅ്മിനീൻ മുഅ്മിനൂൻ എന്ന് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഞങ്ങളോട് ചോദിക്കും. ഞങ്ങളിപ്പോ ക്ലാസ്സിലത് പഠിപ്പിക്കാൻ വിഷയമുണ്ട്, സ്കൂളിലെ പാഠ്യപദ്ധതിയിൽ തന്നെ അതുണ്ട്. അപ്പോൾ ഞങ്ങളതിനെ പഠിപ്പിക്കാറുള്ളത് ഇപ്പോ ഒരു നസ്ബ് ഇപ്പൊ ലിൽ മുഅ്മിനി എന്നാ പറയാം. അപ്പൊ ജർ അവസാനം കസറാണ്. കസർ എന്ന് പറഞ്ഞാലേ നിങ്ങൾക്ക് അറിയുള്ളൂ, ജർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല. കസറിനാണ് ഞങ്ങൾ ജർ എന്ന് പറയാം. ആ ജറിന്റെ സ്ഥാനത്ത് വന്ന യാ ഇട്ട് പറയും, അതിന്റെ ബഹുവചനം ഉപയോഗിക്കുമ്പോ. അപ്പൊ മോമിനീൻ. ഇനി നസ്ബിന്റെ സ്ഥാനത്ത് വന്ന മോമിനീൻ, അവിടെയും റഫിന്റെ സ്ഥാനത്ത് വന്നാൽ മാത്രം മോമിനൂൻ. ഇങ്ങനെയാണ് പഠിപ്പിക്കുക. റഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ച ഭാഷയിലാണെങ്കിൽ ലമ്മ്, പണ്ഡിതന്മാർക്കൊക്കെ അറിയാം റഫ് എന്ന് പറഞ്ഞാൽ എന്താണ്. നസ്ബ്, ജർ, റഫ്, ജസ്ം, ഇങ്ങനെ നാലെണ്ണാണ്. ഫത്ഹ്, കസർ, ലമ്മ്, സുക്കൂൻ എന്ന് പറയുന്നതിന് പകരമായിട്ട് ഏറാബ് പറയുമ്പോ നമ്മൾ പറഞ്ഞില്ല ഏറാബ്, ആ ഏറാബ് തന്നെയാണ്. ഈ ഏറാബുകളാണ് ഇങ്ങനെ ഏറാബ് ഉണ്ടാക്കിയതാണ് അശദ്ദ് കുഫ്റം വനിഫാഖ് എന്ന് പറയുന്നത്. ആ ഏറാബികളാണത്. നമ്മൾ അറബിൽ നിന്ന് തെറ്റിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് ഈ ഏറാബ്. അപ്പോ എന്താ നമ്മൾ പറഞ്ഞത്? മുഅ്മിനീൻ മുഅ്മിനൂൻ എന്ന് പറയുന്നത് റഫട്ട്. പിന്നെ മുഅ്മിനാത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചത് ജമ്മു മുഅന്നസ് എന്ന് പറഞ്ഞാൽ ബഹുവചനം സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കാനാണ് മുഅ്മിനാത്ത് എന്ന് പറയാന്നർത്ഥം. ബഹുവചനം സ്ത്രീലിംഗം, ഏകവചനം ദ്വിവചനം ബഹുവചനം. ആ ബഹുവചനം സ്ത്രീലിംഗം സൂചിപ്പിക്കാനാണ് മുഅ്മിനാത്ത് എന്ന് പറയാന്നാണ്. സത്യത്തിൽ അങ്ങനെയല്ല അത്. ആ താവ് ഒന്ന് തുറന്നു വന്ന് അടച്ചു, രണ്ട് താ വ്യത്യാസമേ ഉള്ളൂ അവിടെ. നമ്മൾ പറയാറുള്ള ആ അലിഫുൽ ഖഞ്ചർ അവിടെ ഇല്ല എന്നർത്ഥം. ആ കത്തി, Allah വിന്റെ ഈ ഖുർആനിന്റെ ഈ നെസ്സിന് കത്തി വെക്കുന്ന ആ അലിഫുണ്ടല്ലോ, ആ അലിഫ് അവിടെ ഇല്ല എന്നർത്ഥം സത്യത്തിൽ. മുഅ്മിനാത്ത് എന്ന് പറയുമ്പോൾ നൂന് കഴിഞ്ഞ് മുകളിലേക്ക് ഒന്ന് നീട്ടിയിട്ടിട്ട് താ തന്നെയാണ്, അതിന്റെ ഇടയിൽ ഒരു അലിഫില്ല എന്നർത്ഥം. അതിന്റെ ഈ ലിസാനിയായിട്ട് അതിന്റെ വൈജ്ഞാനികമായി നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ അർത്ഥം ഏതോ ആ പ്രവർത്തനത്തിന്റെ ആ ഗുണത്തെ കർമ്മമായിട്ട് അയാളിൽ നിന്ന് പുറത്തു വരിക, അതാണാകട്ടെ പെണ്ണാകട്ടെ. ഇപ്പൊ ഞാൻ എന്നിൽ നിന്ന് നിർഭയത്വത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും ദൈവിക ജ്ഞാനത്തിന്റെയും ഉൾക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് എൻ്റെ നഫ്സിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അത് ഞാൻ മുഅ്മിനാത്താണ്. അതാണ് വ്യത്യാസം. മുഅ്മിനീൻ മുഅ്മിനൂൻ അത് പിന്നെ ഞാൻ പറയാം, അത് ഇപ്പൊ വിശദീകരിക്കാൻ നിന്നാൽ അത് മാത്രമായിട്ട് വിശദീകരിക്കേണ്ടി വരും, അങ്ങോട്ട് പോകാൻ ഇപ്പൊ സമയമല്ല. മുഅ്മിനാത്ത് മാത്രമാണ് ഇവിടുത്തെ വാക്ക്, അത് മാത്രം ഞാൻ ഇപ്പൊ വിശദീകരിച്ചു. മുഅ്മിനാത്ത് എന്ന് പറഞ്ഞാൽ ആ പറയുന്ന ആ ക്രിയയിൽ പറയുന്ന പ്രവൃത്തി എന്താണോ അത് ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിന്ന് അമലായിട്ട് കർമ്മമായിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ അവരിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാനാണ് പറയുന്നത്. അതാണ് കൊല്ലിൽ മുഅ്മിനാത്ത്. ഇനി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന എന്ന് പറഞ്ഞാൽ വല്ല എന്ന് പറഞ്ഞാല് കണ്ണിങ്ങനെ താഴ്ത്തി പിടിക്കാനോ കണ്ണടക്കാനോ കണ്ണ് ചിമ്പാനൊന്നും അല്ല പറയുന്നത്. ബസർ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഈ കുഴിയിലുള്ള ഈ രണ്ട് ഉണ്ട ഗോട്ടി പോലെയുള്ള ഈ രണ്ടെണ്ണം അല്ല എന്നർത്ഥം. ബസർ ഒരാൾ ബസീറാകുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഉൾക്കാഴ്ച കിട്ടുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ബസീറാകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ഹൽ യസ്തവിൽ അഅ്മാ വൽ ബസീർ എന്ന് പറഞ്ഞാൽ ഈ അഅ്മ എന്ന് പറയുന്നത് നമ്മുടെ ഈ ബാഹ്യമായ കണ്ണ് കാണാത്ത അവസ്ഥയല്ല എന്നർത്ഥം. ഫിറൗനാണ് സത്യത്തിൽ അഅ്മ എന്ന് പറഞ്ഞ യാഥാർത്ഥ്യങ്ങളെ വ്യക്തമായി കാണാൻ തയ്യാറില്ലാത്ത ഈഗോയുള്ള അഹങ്കാരമുള്ള കിബിറുള്ള ഒരു മനുഷ്യനാണ് അഅ്മ എന്ന് പറയുന്നത് സത്യത്തില്. അല്ലാതെ അവന്റെ രണ്ട് ബാഹ്യമായ ഈ രണ്ട് കണ്ണുകൾക്ക് അന്ധത ബാധിച്ചവനല്ല എന്നർത്ഥം. ബാഹ്യമായ ഒന്നും ഖുർആൻ പറയുന്നില്ല.
ബസീർ എന്ന് പറയുന്നത് നമ്മൾ ശരിക്ക് ആൾക്കാർക്ക് നോക്കിയ കാണുന്ന ഈ കാഴ്ച നഷ്ടപ്പെടാത്ത ആളുകൾ എന്നുള്ള അർത്ഥത്തിനല്ല, അവർക്ക് കാര്യങ്ങൾ ശരിയായി ഗ്രഹിക്കുന്ന ആളുകൾ എന്നുള്ള അർത്ഥത്തിനാണ്, ആമയല്ല എന്നർത്ഥം. അതാണ് ആ ബസറാണ് അവൻ എന്ത് ചെയ്യേണ്ടത്, അതിലെ നെഗറ്റീവായ കാര്യങ്ങൾ ഒഴിവാക്കാനാണ് പറയണത്. എന്നാലേ കർമ്മങ്ങൾ നന്നായിട്ട് അവിടുന്ന് പുറപ്പെടുള്ളൂ എന്നർത്ഥം. മനസ്സിലായോ? അതാണ് യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന എന്ന് പറയണത്. വല്ലൽ ബസറ എന്ന് പറഞ്ഞാല് ഒത്തുറുക്ക് സെൽബിയാത്ത് എന്നാണ്. സെൽബിയാത്ത് ഈജാബിയാത്തുണ്ട്, സെൽബിയാത്തുണ്ട്. ഈജാബിയാത്ത് എന്ന് പറഞ്ഞാൽ പോസിറ്റീവായ കാര്യങ്ങൾ, സെൽബിയാത്ത് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ്. അപ്പൊ നെഗറ്റീവായ എന്തൊക്കെ നമ്മളിൽ നിന്നുണ്ടോ അതൊക്കെ നമ്മുടെ ഈ കാര്യങ്ങൾ ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാനുള്ള ആ ബസറിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് ആ പറയണത്. കൃത്യമായോ മനസ്സിലായോ? വല്ലൽ ബസർ എന്ന് പറഞ്ഞാൽ എന്താണ്? വല്ലൽ ബസർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ ബാഹ്യമായ കണ്ണ് ഒരു പെണ്ണിനെ പിന്നെ മറ്റുള്ളവരിൽ നിന്നിങ്ങനെ താഴ്ത്തി ഇങ്ങനെ നടക്കട്ടെ എന്നല്ല അർത്ഥത്തിനല്ല, അല്ലെങ്കിൽ അതൊന്ന് കണ്ണ് ചിമ്പി നടക്കട്ടെ എന്നല്ല, ഇൻഹിസാറോ ഇഖ്തിഫാओ അല്ലെങ്കിൽ പിന്നെ ഇഹ്ഫാലോ താഴ്ത്തലോ അല്ല എന്നർത്ഥം. ചുരുക്കലോ കൂട്ടലോ താഴ്ത്തലോ അല്ല എന്നർത്ഥം. മറിച്ച് എന്താണ്? അതിലെ സെൽബിയാത്തുകൾ, അതിലെ നെഗറ്റീവായ എന്തൊക്കെയുണ്ടോ അത് അവർ ഒഴിവാക്കട്ടെ എന്നാണ് ആ പറയുന്നത്. മനസ്സിലായോ? അതാണ് വല്ലൽ ബസർ എന്ന് പറഞ്ഞാൽ. പിന്നെ വയഹ്ഫലു ഫുറൂജഹു എന്ന് പറഞ്ഞാൽ അവരുടെ ഗുഹ്യസ്ഥാനം അവർ സംരക്ഷിക്കട്ടെ എന്നല്ല. ഫർജ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ സാധാരണ സ്ത്രീകളുടെ ഗുഹ്യസ്ഥാനത്തിനാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത് പാരമ്പര്യമായിട്ട്. പക്ഷെ ഖുർആനിൽ ആണിനും പെണ്ണിനും ആകാശത്തിനും ഒക്കെ ഈ ഫർജ് വന്നിട്ടുണ്ട്. അത് നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ക്ലാസ് വിശദമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്, ഫർജ് വിശദീകരിച്ചുകൊണ്ട്. ഫരീജ് കുർബത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ പ്രയാസങ്ങൾ അകറ്റണേ എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ഫരീജ് കുർബത്തി. അവലം എറവ് ഇല ഇസമായി, അവർ ആകാശങ്ങളിലേക്ക് നോക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ ഫൗക്കഹും എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയുടെ മുകളിൽ എന്നല്ല, നമ്മുടെ ബോധതലത്തിന്റെ ഉന്നതങ്ങളിലേക്ക് നിങ്ങൾ എത്തുമ്പോ അവിടെ, അതാണ് നമ്മുടെ സമാവ്, അവിടെ നിങ്ങൾക്ക് ഫുറൂജ് കണ്ടെത്താൻ കഴിയില്ല എന്നാ പറയുന്നത്. അതാണ് അവലം യറവ് ഇലസമായി കൈഫ ബനൈന ഹവ സയ്യന്ന ഹവ മാലഹ മിൻ ഫുറൂജ് എന്ന് പറയുന്നത്. ആ സമാവിന് ഫുറൂജ് ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്. മനസ്സിലായോ? അതാണ് ഫുറൂജ് ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം.
ഫുറൂജ് എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളിൽ ഉണ്ടാകുന്ന വൈരുദ്ധ്യങ്ങളാണ്. അതിലേക്ക് പൈശാചികത കടന്നു വരാനുള്ള വഴികളാണത്. അതാണ് ഫുറൂജ്. ആ വൈരുദ്ധ്യമായ ചിന്തകളുള്ള മനുഷ്യർക്ക് Allah വിന്റെ ജ്ഞാനത്തിൽ അതാണ് സമാവിൽ ഫുറൂജില്ല എന്ന് പറയുന്നത്. അത് മുത്തനാസിക്കാണ് എന്ന് പറയുന്നത്. അത് പരസ്പരം കോർത്തിണക്കപ്പെട്ട മുത്തുമണികൾ കോർത്തതുപോലെ ഒന്നൊന്നിനോട് കോർത്തിണക്കപ്പെട്ട ജ്ഞാനത്തിന്റെ മേഖലയാണ് Allah വിന്റെ മേഖല, ജ്ഞാനത്തിന്റെ മേഖല. അവിടെ പിന്നെ തബായുനില്ല എന്നർത്ഥം, വൈവിധ്യങ്ങളില്ല എന്നർത്ഥം. അപ്പൊ അതാണ് സമായിന് ഫുറൂജില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോ അത്തരം ഫുറൂജുകളെ നിങ്ങൾ പൈശാചികതക്ക് കടന്നു വരാനുള്ള വഴികളെ നിങ്ങൾ ഹിഫ്ള് ചെയ്യണം. അതന്നെ ഫുറൂജിന് രണ്ട് മേഖലകളാണ്, ഒന്ന് ഹിഫ്ള്, പിന്നെ ഒന്ന് തഹസ്സുന്. ഹിഫ്ള് എന്ന് പറഞ്ഞാൽ അതിപ്പോ പിശാചിന് നമ്മുടെ ചിന്തയുടെ മേഖലകളെ കീറി മുറിച്ച് കടന്നു വരാൻ കഴിയുന്ന ഒരവസ്ഥയാണ് ഹിഫ്ള് എന്ന് പറയുന്നത്, സംരക്ഷിക്കുക. ഒരിക്കലും പൈശാചികതക്ക് കടന്നു വരാനേ കഴിയാത്ത ആ രൂപത്തിൽ കോട്ട കെട്ടി ഒരാൾ പിന്നെ തൻ്റെ ചിന്തകളെയും പിന്നെ മനസ്സിനെയും സംരക്ഷിക്കുമ്പോഴാണ് അത് ഹിസിനാകുന്നത്. അതുകൊണ്ടാണ് പിന്നെ അഹസനത്ത് ഫർജഹ എന്ന് പറയുന്നത് മറിയമാണ് മുഹസനത്ത് എന്ന് പറയാനുള്ള കാരണം. അപ്പോഴാണ് നമുക്ക് റൂഹിയായ ഇൽമ കിട്ടുള്ളൂ. അതാണ് വനഫഖ്നാ ഫീഹി മിൻ റൂഹിന എന്ന് പറയുന്നത്. ആ മറിയമിലേക്ക് എൻ്റെ റൂഹിയായ ഇൽമ, ആത്മീയമായ ജ്ഞാനം അവരിലേക്ക് കൊടുത്തു എന്ന് പറയുന്നത്. അല്ലാതെ കുട്ടിനെ വയറ്റിൽ കൂതിന്നല്ല. നമുക്ക് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പറ്റാത്ത സ്ഥലത്തു കൂടി കുട്ടിയെ Allah ഊതിയിട്ട് ഒരു കുട്ടി ഉണ്ടാക്കി എന്നല്ല. അതാണ് ഫുറൂജ് എന്ന് പറഞ്ഞ അതാണ് ഹിഫ്ള് ഫുറൂജ് ഉണ്ട്. അതാണ് യഹ്ഫദു ഫുറൂജഹ് എന്ന് പറയുന്നത്. അതാണ് മോമിനീൻ ഖദ് അഫ്ലഹൽ മോമിനൂൻ എന്ന് പറഞ്ഞൊരു അധ്യായം ഉണ്ടല്ലോ തുടക്കം. ആ മോമിനീങ്ങളുടെ ഗുണങ്ങൾ പറഞ്ഞപ്പോ വല്ലദീനഹും ലി ഫുറൂജിഹിം ഹാഫിളൂൻ എന്ന് പറഞ്ഞു. അപ്പൊ മോമിനീങ്ങൾക്കുണ്ട് ഈ ഫർജ് എന്നർത്ഥം. ഇതേ ഇപ്പൊ നമ്മൾ ഈ സൂറത്ത് നൂർ 31 അതിന്റെ നേരെ മുകളിലുള്ള വചനത്തില് കുല്ലിൽ മോമിനീന പിന്നെ മോമിനീങ്ങളോട് പറഞ്ഞിട്ട് അവരുടെ ഫുറൂജ് സംരക്ഷിക്കാനും പറയുന്നുണ്ട്. ഇവിടെ മോമിനാത്തിനോടാണെങ്കിൽ ഇപ്പൊ നമ്മൾ പാരമ്പര്യമായിട്ട് മോമിനീൻ എന്ന് പറഞ്ഞാൽ വിശ്വാസികളായ ആണുങ്ങൾ എന്നാണല്ലോ പറയാറ്. അങ്ങനെയാണെങ്കിൽ അവിടെ ആണുങ്ങളോടും ഫുറൂജ് സംരക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ എന്തായാലും സ്ത്രീകളുടെ മാത്രമായ ഒരു പിന്നെ പ്രത്യേക അവയവമല്ല എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണ്. പിന്നെ ആകാശത്തിന് ഫുറൂജില്ല എന്ന് പറയുമ്പോൾ ഇത് വേറെ ഒന്നാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രേ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. അപ്പൊ പൈശാചികതക്ക് കടന്നു വന്ന് തബായിനുണ്ടാക്കുന്ന എന്തൊക്കെ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാക്കുന്ന എന്തൊക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ടോ അതിൽ നിന്നൊക്കെ നിങ്ങൾ സംരക്ഷിക്കണം. എന്നാലേ നിങ്ങൾക്ക് ഒരു ഫജറുൽ ഇൽമ, ഇൽമിന്റെ ഒരു പുലരി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ ഫർജിനെ സംരക്ഷിക്കെങ്കിലേ ഒരു ഫജറുൽ ഇൽമ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ, അക്ഷരങ്ങളൊന്നു തന്നെയാണ്, ഫജറുൽ ഇൽമ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അതിനെ സംരക്ഷിക്കണം എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ പ്രത്യേകമായ ശാരീരികമായ ഒരു അവയവത്തെ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം എന്നുള്ള അർത്ഥത്തിനല്ല. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ പിന്നീട് വിശദീകരിക്കാം. സലാം.